ഡൽഹി പോലീസ് പ്രബീർ പുർകാസ്തയെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഈ കേസ് പരിശോധിച്ചിട്ടുള്ള എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് സ്വേച്ഛാധിപത്യത്തിന്റെ ഏറ്റവും വികൃതമായിട്ടുള്ള രൂപമാണ് അരങ്ങേറുന്നത് എന്ന്. എന്തുകൊണ്ടെന്നാൽ news ക്ലിക്ക് എന്നുള്ള ഒരു ചെറിയ ഡിജിറ്റൽ മീഡിയ സർക്കാരിന്റെ നിരവധി തീരുമാനങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് കർഷക സമരം, അതുപോലെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭം, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് മോഡി സർക്കാരിന്റെ കണ്ണിലെ കരടായത്. അങ്ങനെ തങ്ങളെ എതിർക്കുന്ന മാധ്യമങ്ങളെ ഒന്നുകിൽ വരുതിയിൽ വരുത്തുക, അതല്ലെങ്കിൽ അവരെ അവസാനിപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കേസ് യഥാർത്ഥത്തിൽ കെട്ടിച്ചമച്ചത്. ഇതിൽ ഏറ്റവും രസകരമായ ഒരു കാര്യം, എനിക്ക് വളരെ നേരിട്ട് അറിയാവുന്ന ആളാണ് പ്രബീർ. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെക്കുറിച്ചറിയാം, ആ സ്ഥാപനത്തിന്റെ ആവിർഭാവത്തെക്കുറിച്ചറിയാം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ പ്രബീർ പുർകായസ്ഥയുടെ സ്ഥാപനത്തിനെതിരെ ഇൻകം ടാക്സും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും രണ്ടു വർഷം കൂലങ്കഷമായിട്ടുള്ള അന്വേഷണങ്ങളും പരിശോധനകളും നടത്തി. ഒന്നും കിട്ടാതെ വന്നപ്പോൾ യാതൊരുവിധ മാനദണ്ഡവും പാലിക്കാതെ ഡൽഹി പോലീസിനെ അങ്ങോട്ട് കയറ്റിവിടുകയാണ് ചെയ്തത്. അതായത് റിസർവ് ബാങ്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സും രണ്ടു വർഷം പരിശോധിച്ചിട്ട് ഒന്നും കണ്ടെത്താൻ കഴിയാത്തപ്പോഴാണ് അമിതാധികാരത്തിന്റെ ഒരു വിളയാട്ടം പോലെ ഡൽഹി പോലീസിനെ അങ്ങോട്ട് പറഞ്ഞയച്ചത്. ഈ ഒരു വിഷയം യഥാർത്ഥത്തിൽ ആവിർഭവിച്ചപ്പോൾ ഞാൻ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഞാൻ പാർലമെന്റിലും കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ചൈനീസ് കണക്ഷനുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ പ്രബീറിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഏതോ ചൈനയുമായി ബന്ധമുള്ള ഒരു കമ്പനിയിൽ നിന്ന് പണം നിക്ഷേപം തേടി എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ നിക്ഷേപ നയപ്രകാരം വന്ന പണമാണ്. റിസർവ് ബാങ്കിന്റെ അനുമതിയോടെ ഔദ്യോഗിക ബാങ്കിങ് ചാനലിലൂടെ വന്ന പണമാണ്. ആ പണത്തിന്റെ ഉറവിടം റിസർവ് ബാങ്കിനറിയാം, അല്ലെങ്കിൽ ബാങ്കുകൾക്കറിയാം. എന്നിട്ടും ഒരു ചൈനീസ് കണക്ഷൻ, ചൈന ബന്ധം ആരോപിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ച ചോദ്യമുണ്ട്, പി എം കെയറിലേക്ക് എത്ര ചൈനീസ് കമ്പനികൾ സംഭാവന ചെയ്തിട്ടുണ്ട്? അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് റെയ്ഡ് ചെയ്യേണ്ടതില്ലേ എന്ന്. ഇന്ത്യയില് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ സൂചിക നിലംപൊത്താനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇതുപോലുള്ള അമിതാധികാര പ്രവണതയാണ്. സുപ്രീം കോടതി ഏവർക്കും സ്വാഗതം ചെയ്യാവുന്ന രീതിയിലുള്ള മാതൃകാപരമായ തീരുമാനമാണ് സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ ഇത് മോഡി സർക്കാരിന്റെ ചെകിട്ടത്ത് കിട്ടിയിട്ടുള്ള വലിയ പ്രഹരമാണ്. ഇതിന് കാര്യമായിട്ടുള്ള സ്വാധീനവും ചലനവും തെരഞ്ഞെടുപ്പിൽ തന്നെ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തില് ജനാധിപത്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള സ്ഥാപനമാണ് സുപ്രീം കോടതി. സുപ്രീം കോടതിയിൽ നിന്ന് സ്വാഭാവികമായിട്ടും വരേണ്ട വിധിന്യായം തന്നെയാണ് ഇത്. പക്ഷേ ഈ വിധിന്യായത്തിൽ നമ്മൾ ആഹ്ലാദിക്കാൻ കാരണം ഇതിനു മുമ്പ് വന്നിട്ടുള്ള ഒരുപാട് വിധിന്യായങ്ങൾ നമ്മുടെയൊക്കെ പ്രതീക്ഷകൾക്ക്, ജനാധിപത്യവാദികളുടെ പ്രതീക്ഷകൾക്ക് നിരക്കുന്ന രീതിയിലായിരുന്നില്ല. അതുകൊണ്ട് ഈ കാർമേഘ തുണ്ടുകൾക്കിടയിൽ ഒരു രജതരേഖ കാണുമ്പോൾ നമ്മൾ സ്വാഗതം ചെയ്യുന്നതാണ്. സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിക്ക് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടതാണ്. ഈ അരവിന്ദ് കെജ്രിവാളിന്റെയും അതുപോലെ ഇലക്ട്രൽ ബോണ്ടിന്റെയും വിധിന്യായങ്ങൾക്ക് ശേഷം മാധ്യമ സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഇത്തരമൊരു തീരുമാനം സുപ്രീം കോടതി കൈക്കൊണ്ടത് ശ്ലാഘനീയമാണ്. യഥാർത്ഥത്തിൽ പാകിസ്ഥാന് പിന്നിലാണ് ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യം എന്നുള്ളത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് വന്ന റിപ്പോർട്ടിലൂടെ നമുക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എവിടേക്ക് എത്തിപ്പെട്ടു, അതുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യം നിലനിർത്തിയില്ലെങ്കിൽ ജനാധിപത്യം ഉണ്ടാകില്ല എന്നുള്ള ആ ഒരു ആപ്തവാക്യത്തെ അടിവരയിടുന്ന രീതിയിലാണ് സുപ്രീം കോടതിയുടെ തീരുമാനം വന്നിരിക്കുന്നത്.